ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള സമൂസയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കണതൊന്നും ഈ സമൂസ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ ആദ്യം തന്നെ ഷീറ്റ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കൈ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഒന്ന് ഒട്ടി പിടിക്കണതിനൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കൂല കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കണ്ട് ഒന്നും കണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോ ബോളാക്കി എടുക്കാം. പരത്തെടുക്കാനുള്ള അളവിനനുസരിച്ചിട്ട് ബോളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പത്തിലുള്ളതാണ് പരത്തിയെടുക്കുന്നത്. എന്താ ഞാനിവിടെ ഒരു 6 ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാൻ ഉള്ളതിലല്ല കേട്ടോ ഇപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കൂടുതൽ ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഷീറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കണതിനെക്കാട്ടി നല്ലതാണ് കേട്ടോ വീട്ടിലിതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണെങ്കിലും മൈദപ്പൊടി വെച്ചിട്ടാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ. ഗോതമ്പ് പൊടിയാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തിയാണെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാനൊരു നീളത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതുപോലെ രണ്ടെണ്ണം ആക്കിയിട്ട് ഇങ്ങോട്ട് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് നീളത്തിലാണ് പരത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ദോശക്കല്ലിൽ ചുട്ടെടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാനിതാ ആ ഫ്രൈ പാൻ വെച്ച് കണ്ട് തന്നെ എടുത്ത് വെച്ചിട്ട് നമ്മളെ കല്ല് വെച്ചിട്ടുണ്ട് പത്തിരി ചുടണ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ നീളത്തിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് ചുടുകയെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതിയിട്ട് രണ്ട് ഭാഗവും. അപ്പോൾ കളറൊന്ന് മങ്ങി വരുന്ന സമയത്ത് തന്നെ ഇതുപോലെ എടുക്കണം. ചുട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇങ്ങോട്ട് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഭാഗവും ഒന്ന് ചൂടായിട്ട് കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ കല്ലൊന്ന് ചൂടായതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാൻ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഷീറ്റ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. ഞാൻ വണ്ടിയിലെ നീളത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. വട്ടത്തിലാവുമ്പോൾ നമുക്ക് ഷീറ്റ് വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലേതും ഇതുപോലെ തന്നെ ഒന്നും കണ്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഷീറ്റൊക്കെ ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എത്ര സമയം വേണമെന്നില്ല നമുക്കിത് സൂക്ഷിച്ചെടുത്തേക്കാനൊക്കെ പറ്റും. അപ്പം ഇനി റമദാനാകുമ്പോഴത്തേന് ഇനി ഇതുപോലെ ഉണ്ടാക്കി വെക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ ഈ ഷീറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ചിലവരൊക്കെ വിചാരിക്കും ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കണേക്കാളും നല്ലത് കടയിൽ നിന്ന് വാങ്ങല്ലേന്ന്. അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ മാവൊക്കെ അത്രയും പഴക്കമുണ്ടാവും. പിന്നെയാണെങ്കിലോ നമ്മൾ ഉണ്ടാക്കി എടുക്കണതിൻ്റെ അത്ര ഒരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കൊരു പ്രയാസമായിട്ട് തോന്നിയില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ തന്നെ എളുപ്പത്തിൽ കുഴച്ചെടുത്ത് അതിപ്പോൾ പരത്തിയെടുക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ അത് രണ്ട് ഭാഗവും വെട്ടിയെടുത്തതിന് ശേഷം അതുപോലെ ഈ നീളത്തിലുള്ള രണ്ട് ഭാഗവും വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ സമൂസേൻ്റെ ഷീറ്റിൻ്റെ അതേപോലെ തന്നെ നമുക്ക് നടുവൊന്നും ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ പരത്തിയെടുത്തത്. എന്നാലട്ടെ നമുക്ക് സമൂസ മടക്കിയെടുക്കാനുള്ള വലുപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മടക്കിയാലും ഇതാക്കിയാലും ഒന്നും പൊട്ടിപ്പോവുകയോ മുറിഞ്ഞു പോവുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നോമ്പിന് തന്നെ ഞാൻ ഒരുപാട് പാക്കറ്റുകൾ വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പാക്കറ്റ് വാങ്ങുമ്പോൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പൊട്ടിപ്പോയിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി പീസുകളൊക്കെയാണ് അത്. അതൊക്കെ ഞാൻ ഒഴിവാക്കണില്ല കേട്ടോ. അതൊക്കെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുമൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ ബോക്സിലാക്കി സൂക്ഷിക്കാം, അതുപോലെ കവറിലൊക്കെ കെട്ടിയിട്ട് എടുത്തൊക്കെ ചെയ്യട്ടോ. അപ്പം ഇത് എടുത്തേക്കാനുള്ളതൊന്നുമില്ല. അപ്പം ഇനി കൂടുതലായിട്ട് ഞാൻ നോമ്പിൻ്റെ 2 ദിവസം മുമ്പായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അപ്പം നമുക്ക് ഈ നോമ്പിറക്കുന്ന സമയത്ത് ഒരു സമൂസ ഇല്ലാത്തൊരു നോമ്പിറക്കലില്ല. കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും, ഒന്നെങ്കിലും അവർക്ക് കിട്ടണം. അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അത് പഴയ എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്നതാവും. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ ലീഫൊക്കെ. അപ്പോൾ നമുക്ക് ഇതും ഒരുപാട് മാവൊക്കെ പഴക്കമുള്ള മാവാവും. ഞാനിത് കൊടുന്നിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് കാണാം ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോണ് കേട്ടോ. അപ്പോൾ എല്ലാ പഴക്കം ചെന്നിട്ട് അപ്പം നമുക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 10-14 ഉണ്ടാവും, അത്രയും കിട്ടിയിട്ടുണ്ട്. ഉഷാറായിട്ട് കിട്ടി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി ഉഷാറാണ് കേട്ടോ. ഇത് മടങ്ങേ പൊട്ടേ ഒന്നും ഇത് ചെയ്യണില്ല കേട്ടോ. അപ്പം ഇനി ഇതിലേക്കുള്ള ഒരു മസാല വട റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ ഉള്ളത്തെ ഫില്ലിങ്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് 2 സവാളയാണ് ചെറുതായി കുരു കുരേ കട്ട് ചെയ്തെടുത്തുകാണ്ട് അതും ഒരു ചെറിയൊരു ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ മല്ലിയില കണ്ടില്ലേ, ഉണങ്ങിയിട്ടുള്ള 2 തണ്ടിനിട്ട്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അത് നമ്മളത് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കറിയിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കയമ്പുള്ള ഭാഗങ്ങളൊക്കെ എടുത്തതാണ്, എല്ലില്ലാത്ത കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതാ നമ്മൾ അതിക്കുള്ള പൊടികളൊക്കെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളകും അതുപോലെ കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാല ഒരു അര ടീസ്പൂണും 1/4 ടീസ്പൂണും മഞ്ഞൾപ്പൊടി കേട്ടോ. അത്രയും മസാലകൾ മാത്രം മതി. അപ്പോൾ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫില്ലിങ് അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലെ ഒരു ചെറിയൊരു ബൗൾക്ക് നമുക്കൊരു കോഴിമുട്ടയാണ് കേട്ടോ. കോഴിമുട്ടയ്ക്ക് പകരമായിട്ട് മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കിയെടുത്തിട്ട് പശാക്കിയെടുത്താലും മതി. അപ്പം ഞാനിവിടെ കോഴിമുട്ടേനെ എടുത്തിട്ടുള്ളത്. കോഴിമുട്ട ആകുമ്പോൾ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായി കിട്ടും ചെയ്യും. പിന്നെ കാണാനോ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കോഴിമുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഗോൾഡൻ കളറാവും. ഇത് സ്നാക്സ് കഴിക്കാനും രുചി ഉണ്ടാവും, അതുപോലെ കാണാനും നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പം നല്ലതാണ് കോഴിമുട്ട ചേർത്ത് ഇട്ട് കൊടുക്കുന്നത്. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ പശക്കും വേണ്ടിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ആ സമൂസ നമ്മൾ ചിറ്റിച്ചെടുക്കുന്നത് എല്ലാവർക്കും അറിയണതല്ലേ. ഒരു ഭാഗം അങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഒന്നിങ്ങാണ്ട് ചിറ്റി കൊടുത്തുങ്ങാണ്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇതിലേക്കാണ്ട് നിറച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കനോ ബീഫോ എന്താണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ഗ്രീൻ പീസ് തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചാലും സമൂസ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ റമദാൻക്കൊക്കെ ചെയ്യൽ ഇതുപോലെ പാക്കറ്റ് വാങ്ങും കേട്ടോ. അതിൻ്റെ പാക്കറ്റ് വാങ്ങി വെച്ചതിന് ശേഷം ഇതുപോലെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. ബാക്കി എടുത്ത് വെച്ചതിന് ശേഷം ബോക്സിലാക്കി ഉണ്ടാക്കിയതിന് ശേഷം ബോക്സിലാക്കി ബാക്കി വെക്കലാണ്. അപ്പോൾ നമുക്ക് അതിനെക്കാട്ടിയൊക്കെ നല്ലത് ഇതുപോലെ ഈ ലീഫ് വാങ്ങണേക്കാളും നല്ലത് ഇത് വീട്ടിലുണ്ടാക്കുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഇതുപോലെ ഉണ്ടാക്കിയേക്കണം. അപ്പോൾ കണ്ടില്ല, ഒന്ന് പൊട്ടണ പോലും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചിറ്റിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഇത് ഒക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുട്ടികളൊക്കെ കണ്ട് കണ്ട് വരണത് ഇത് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനതിങ്ങനെ ഉണ്ടാക്കിയതാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട്. ആ ഗോതമ്പ് പൊടി വെച്ചിട്ടാണെന്ന് അറിയണില്ല, അത്രക്കും രുചിയുണ്ട്, നല്ല ഉഷാറുണ്ട്.
അത് പൊട്ടുമല്ലോ പടച്ചോനെ. കാട്ടിക്ക.
ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ എന്നാൽ നമുക്ക് മതി, നോമ്പിനൊക്കെ അങ്ങനെ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ നല്ലതുമാണല്ലോ. അപ്പോൾ അത് കോഴിമുട്ട അത്യാവശ്യം കൂടുതലായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോഴിമുട്ട ചേർക്കുമ്പോൾ ഒരു കോഴിമുട്ടേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും. പിന്നെ നല്ലൊരു ഗോൾഡൻ കളറാവും കേട്ടോ ഇത് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ പഴകിയ സാധനമൊക്കെ കടയിൽ നിന്ന് വാങ്ങണക്കാട്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കുറച്ച് മൈദപ്പൊടി വെച്ചിട്ടും കുറച്ച് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ ഷീറ്റ് ഉണ്ടാക്കി വെക്കണം എന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഷീറ്റ് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിതിൻ്റെയുള്ള ഈ ഫില്ലിങ്സൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് അതും ബോക്സിലാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഉണ്ടാക്കിയാൽ ബാക്കി വെച്ചാൽ പിറ്റേന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ സമൂസ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കുട്ടികൾക്ക് നോമ്പുറക്കണ സമയത്ത്. അപ്പോൾ ഇത് ഇല്ലാതെ ഒരു നോമ്പറക്കലില്ല എന്നാണ് അവർ പറയൽ കേട്ടോ. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കണ കാരണം വേറെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കലേന്ന്. അപ്പോൾ കൂടുതലും ദിവസം സമൂസ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് തന്നെ ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യമൊന്നും വാങ്ങലേന്ന്. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചിരുന്നു എങ്ങനെയായാലും കുറച്ച് ഷീറ്റ് ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഉഷാറായിട്ട് തന്നെ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. കാരണം ഒരു പൊട്ട് പോലും പൊട്ടണില്ല കേട്ടോ. എങ്ങനെ തന്നെ ഓടിച്ചാലും മറിച്ചാലൊന്നും. അപ്പോൾ നമ്മളിതാ ചൂടായ എണ്ണയൊക്കെ ഇട്ടിട്ടും കണ്ടൊന്ന് പൊരിച്ച് കോരിയിരിക്കുകയാണ്. അപ്പോൾ എണ്ണക്കൊന്നും അധികം ചിലവുണ്ടായിട്ടില്ല, ഒഴിച്ച എണ്ണയൊക്കെ അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂടായ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ല കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആവുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ട് പാത്രത്തൊക്കെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ എൻ്റെ മോളെന്താ ഇട്ടുന്നത്, കോയലൊക്കെ എടുത്തുങ്ങാണ്ട് ഈ ഗ്യാസിൻ്റെ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ ഓളെടുത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഓളോട് പറയാം തട്ടല തട്ടല, ഓള് ഗ്യാസിൻ്റെ അടുത്തേക്ക് നമ്മളെ ചട്ടിമക്കൊക്കെ തൊടാൻ വരികയെന്ന് കേട്ടോ. അപ്പോൾ എല്ലാതും ഞാനിതുപോലെ ഇതുപോലെ പൊരിച്ചെടുത്തിക്കണ്. അപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം ഞാനിതൊന്ന് മുറിക്കണ സമയത്ത് തന്നെ ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ അത് കഴിച്ചിട്ടാ. വീണ്ടും മുറിച്ചത് അതും കഴിച്ച് അങ്ങനെയുണ്ട്. അപ്പം എൻ്റെ മക്കൾ പിന്നെയാണ് ഇത് കണ്ടു കണ്ട് വന്നത്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിക്കണ്. ഇതുപോലെ ഇനി ഉണ്ടാക്കണം എന്നൊക്കെ പറയണം അവർ. അപ്പോൾ കടയിൽ നിന്നൊക്കെ ഷീറ്റ് വാങ്ങി ഉണ്ടാക്കണേക്കാട്ടി നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉപകാരപ്പെടും. ഒരുപാട് സമയം നമുക്ക് കേട് കൂടാതെ അത് ഈ ഷീറ്റ് ഉണ്ടാക്കി വെച്ചാലും ഇരിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണത്. അതുപോലെ കഴിക്കാനും അടിപൊളി രുചിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.